പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം 1 പത്രോസ് 5-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരരിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നെന്ന് അറിയുകയും ചെയ്യുവിൻ. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. ദൈവത്തെ സ്തുതിക്കാം. യേശു കർത്താവേ നന്ദി. യേശു കർത്താവേ സ്തോത്രം. യേശു കർത്താവേ നന്ദി. Hallelujah, hallelujah, hallelujah. വിശ്വാസത്തിലേക്ക് കടന്നു വന്ന നമ്മൾക്ക് ഒരു വല്ലാത്തൊരു സഹനമാണത്. നമുക്ക് വിശ്വാസത്തിൽ നിലനിൽക്കുകയും വിശുദ്ധിയിൽ നിലനിൽക്കുകയും വേണം. വിശുദ്ധിയിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ സാത്താൻ പലവിധ പരീക്ഷണങ്ങളിലൂടെ നമ്മളെ നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് അകറ്റുവാനുള്ള പദ്ധതികളുമായി നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ പലപ്പോഴും എനിക്കൊക്കെ തോന്നാറുണ്ട്, ഇത് എന്തൊരു കഷ്ടപ്പാടാണ്, വിശുദ്ധിയിൽ ജീവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നതല്ല, വിചാരിക്കുന്നതിനെതിരായിട്ടാണ് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. നമ്മൾ വിശുദ്ധിയുടെ പുറകെ പോകുന്ന അതേ സമയം തന്നെ സാത്താൻ നമ്മളെ പ്രലോഭനങ്ങളിലേക്ക് നമ്മളെ വലിക്കുന്നു. ദുർഭഗനായ മനുഷ്യൻ. ഇവിടെ ആകെയുള്ള ഒരു കൺസൊലേഷൻ, ഒരാശ്വാസം, ഈ ഒരു പ്രക്രിയ എല്ലാ ക്രിസ്തു അനുയായികളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഒരാൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഇതല്ല, ഒരു സഹനമല്ല. ഇത് ലോകത്തിലുള്ള സകല ക്രിസ്തു അനുയായികളും അനുഭവിക്കുന്ന ഒരു സഹനമാണ് എന്ന് ഈ വചനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗവും ഇവിടെ പറയുന്നു.
തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിനു ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ആധിപത്യം എന്നും എന്നേക്കും അവൻ്റേതായിരിക്കട്ടെ. ആമേൻ. അപ്പോൾ ഇത് കുറച്ച് നാളത്തെ ഈ പരീക്ഷണങ്ങൾക്ക് ശേഷം നമ്മൾക്ക് സ്ഥിരത കൈവരിക്കാനാകും എന്നാണ് ഈ വചനഭാഗങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ പല പ്രാവശ്യം മുമ്പ് പറഞ്ഞതുപോലെ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാതെ കർത്താവിൻ്റെ കൃപയിൽ മാത്രം ആശ്രയിക്കുക എന്നതാണ് ഈ പൈശാചിക ശക്തികളെ വിജയിക്കുവാനുള്ള ഏക മാർഗം. നമുക്ക് അനുദിനം നമുക്ക് വചനാധിഷ്ഠിതമായി ജീവിക്കുവാനുള്ള നമ്മുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. ഇപ്പം എൻ്റെ ജീവിതത്തിലൊക്കെ എനിക്ക് അറിയാം, ചില ദിവസങ്ങളിൽ ഞാൻ എൻ്റെ പേഴ്സണൽ പ്രെയർ സ്കിപ്പ് ചെയ്ത് കളയും. ഒത്തിരി ജോലി തിരക്കൊക്കെ വരുമ്പോൾ ചില ദിവസങ്ങളിൽ ആ ഒരു മണിക്കൂർ കർത്താവിനോടുകൂടെ സ്പെൻഡ് ചെയ്യുക എന്നുള്ള ആ ഒരു ഇതിൽ നിന്ന് നമ്മൾ അകന്നു പോകുമ്പോഴേക്കും നമുക്കറിയാം സാത്താൻ വളരെ ശക്തമായിട്ട് നമ്മളെ പ്രലോഭനങ്ങളിലേക്ക് ആനയിക്കും. അതേസമയം ആ ഒരു മണിക്കൂർ കർത്താവിനോടൊത്ത് വചനം വായിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്ത് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, നമ്മളെ കാത്തു സൂക്ഷിക്കുന്നതും നമുക്ക് അറിയുവാൻ സാധിക്കും. അപ്രകാരം ചെയ്യുമ്പോൾ ഈ പ്രലോഭകനെ നമ്മുടെ അടുത്ത് വരാൻ സാധിക്കുകയില്ല. നമ്മുടെ പേഴ്സണൽ പ്രെയർ, വിശുദ്ധ ബലി, യോഗ്യതയോടെ ഉള്ള വിശുദ്ധ കുർബാന സ്വീകരണം, അതുപോലെ പാപങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്തപിക്കൽ, കുമ്പസാരം, പാപങ്ങളെക്കുറിച്ചുള്ള അനുതാപം, ദൈവത്തോടുള്ള പ്രാർത്ഥന, ദൈവത്തോടുള്ള വിധേയത്വം, ഇതെല്ലാം നിരന്തരമായി നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പ്രലോഭകന് നമ്മളെ സമീപിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ the best defence is attack എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇല്ലേ? ഏറ്റവും വലിയ പ്രതിരോധം അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഒരിക്കലും സാത്താന് ഇടം കൊടുക്കാതെ ക്രിസ്തുവിൻ്റെ ആ ഒരു സംരക്ഷണ വലയത്തിൽ അഭയം തേടുക എന്നുള്ളതാണ് ക്രിസ്തു അനുയായികൾക്ക് ചെയ്യുവാനുള്ള ഏക കാര്യം. അപ്പം സ്വന്തം ശക്തിയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് പടവെട്ടി ജയിക്കുവാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. നമുക്ക് നമ്മുടെ അബ്ബാ പിതാവിനോട് നമുക്ക് യാചിക്കാം. കർത്താവെ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സാത്താൻ്റെ സകലവിധ ബന്ധനങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും കാത്ത് സൂക്ഷിക്കണമേ, ഞങ്ങളെ വിശ്വാസത്തിൽ സ്ഥിരതപ്പെടുത്തണമേ abba pithaavu. ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.